Bharat माता का सिर झुक सकता है।
Indira Gandhi, the Iron Lady of India.
ലോകം ഇന്ദിരാഗാന്ധിയെ ഉരുക്കുവനിത എന്ന് വിളിക്കുന്നുവെങ്കിൽ അത് ധീരമായ പല പ്രവൃത്തികളുടെയും ഫലം തന്നെയാണ്. ഒരു മൊട്ടുസൂചി പോലും ഉൽപ്പാദിപ്പിക്കാൻ ഗതിയില്ലാതിരുന്ന ഈ രാജ്യത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തമെന്ന് ലോകത്തോട് പ്രഖ്യാപിച്ച ധീര ഭരണാധികാരിയായിരുന്നു ഇന്ദിരാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ പത്തൊമ്പതിന് അലഹബാദിലാണ് ഇന്ദിരാഗാന്ധിയുടെ ജനനം. കൊച്ചു പ്രായത്തിൽ തന്നെ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീക്ഷ്ണത അനുഭവിച്ച ഇന്ദിരാഗാന്ധി നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭാവിയെ സ്വാധീനിക്കാൻ തയ്യാറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് ശേഷം ഇന്ത്യയുടെ അഞ്ചാമത് പ്രധാനമന്ത്രിയും ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയുമായി ഇന്ദിരാഗാന്ധി സ്ഥാനമേറ്റെടുത്തു. ഇന്ത്യയുടെ ഹരിത വിപ്ലവം, ബാങ്കുകളുടെ ദേശസാൽക്കരണം, പാകിസ്ഥാനുമായുള്ള യുദ്ധം തുടങ്ങിയവയിലെല്ലാം ഇന്ത്യയെ ഒരു ശക്തിയാക്കി മാറ്റിയത് ഇന്ദിരാഗാന്ധിയുടെ ദൃഢനിശ്ചയത്തിന്റെ പ്രതിഫലങ്ങളായിരുന്നു. ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ അധികാര കേന്ദ്രീകരണത്തിന്റെയും കർക്കശമായ പെരുമാറ്റത്തിന്റെയും ഒരു പ്രതീകമായിരുന്നു ഇന്ദിരാഗാന്ധി. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച സമയം പാകിസ്ഥാനെ സഹായിക്കാൻ ഏഴോളം അമേരിക്കൻ കപ്പൽപ്പട വരുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ, ഏഴാം കപ്പൽപ്പട വരുന്നത് കൊള്ളാം, എന്റെ രാജ്യത്തിന്റെ സമുദ്രാതിർത്തി ലംഘിച്ചാൽ ഏഴാം കപ്പൽപ്പടയിൽ തിരിച്ചു പോകാൻ ഒരു കപ്പൽ പോലും കാണുകയില്ല എന്ന് യുദ്ധചരിത്രത്തിലെ സമാനതകളില്ലാത്ത മറുപടി പറഞ്ഞ ധീരവനിതയായിരുന്നു ഇന്ദിരാഗാന്ധി. പാകിസ്ഥാനുമായി യുദ്ധം ജയിച്ചപ്പോൾ പാർലമെന്റിൽ അടൽ ബിഹാരി വാജ്പേയി പ്രസംഗിച്ചത് ഇന്ത്യ രാജ്യത്തിന്റെ നാലതിരുകൾ സംരക്ഷിക്കാൻ ദൈവം നിയോഗിച്ച ദുർഗയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിന് രാജസ്ഥാനിലെ പൊഖ്റനിൽ നടന്ന ആദ്യത്തെ ആണവ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയത് ഇന്ദിരാഗാന്ധിയാണ്. ബുദ്ധൻ ചിരിക്കുന്നു എന്ന നാമത്തിലറിയപ്പെട്ട ഈ പരീക്ഷണം ലോകരാജ്യങ്ങളെ ഞെട്ടിച്ച ഒന്നായിരുന്നു. ബഹിരാകാശ രംഗത്ത് ഇന്ന് ലോകരാഷ്ട്രങ്ങൾ അത്ഭുതത്തോടെ നോക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശ ഗവേഷണങ്ങൾക്കും ഇന്ദിരാഗാന്ധി നേതൃത്വം നൽകിയിരുന്നു. വിഘടനവാദികളെ ഇന്ത്യയിൽ വേരുറപ്പിക്കാതിരിക്കാൻ ആജീവനാന്തം പൊരുതിയ ധീരവനിതയായിരുന്നു ഇന്ദിരാഗാന്ധി.
എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എന്ന സൈനിക നീക്കവും പല വിവാദങ്ങൾക്കും ഇടയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് പീറ്റർ ഉസ്തിനോവ് എന്ന ഡോക്യുമെന്ററി സംവിധായകന് അഭിമുഖം നൽകാൻ പോകുന്ന വഴിയിൽ സ്വന്തം അംഗരക്ഷകരുടെ വെടിയേറ്റ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടത്തിയതിലുള്ള ഖലിസ്ഥാൻ തീവ്രവാദികളുടെ പ്രതികാരമായിരുന്നു കൊലപാതകം. ഇന്ദിരാഗാന്ധിയുടെ മരണം ഇന്ത്യയെ നടുക്കിയിരുന്നു. ഒരു ശക്തിയേറിയ നേതാവിനെ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിൽ ഇന്ത്യ നേടിയ പുരോഗതി ഇന്നും ആ ധീരവനിതയുടെ സ്മരണയെ ഉജ്ജ്വലമാക്കുന്നു. ഇന്ത്യയെ ശക്തമായ ഒരു രാഷ്ട്രമാക്കി മാറ്റിയ ഉരുക്കുവനിത. നിത്യസ്മരണയായി ഭാരതീയ ഹൃദയങ്ങളിൽ ഇന്ദിരാഗാന്ധി ഇന്നും ജീവിക്കുന്നു.